ഹലോ, ഇതാ ഇന്നത്തെ ഓഫറുമായി ഞാൻ ദാ ഇന്ന് വന്നിട്ടുണ്ട്. ഇന്ന് ഏട്ട കണ്ടില്ലേ? എന്താ ഏട്ടാ ഇത്? 160 രൂപ വലിയ ഏട്ട. ഇതോ, ഇതെത്ര വന്നെ? തിണ്ടേ പൂയാനി, പൂയാനി, അടിപൊളി പൂയാനി. അതിലെന്താ?
രണ്ടിലൊന്ന്.
അയില 2 കിലോ 100. എടാ, നിങ്ങൾ 2 കിലോ 100-നൊക്കെ ഇട്ട് എന്ത് കിട്ടണം നിങ്ങൾക്കൊക്കെ?
നമുക്ക് വേണ്ട.
ഏ? പിന്നെ മെത്തലെന്താ?
മെത്തൽ 1.5 കിലോ 100.
1.5 കിലോ 100. പഠിച്ചവനെ, നാവ് വെള്ളം ഇറക്കണ്ട, അങ്ങോട്ട് പോരി. തല കറങ്ങും ഇവിടുത്തെ വില കേട്ടാൽ. ഭയങ്കര വിലക്കുറവാണ്. മാന്തം തല?
മാന്ത 120 മുത്ത.
ഏ?
120.
കിലോ 120. ചോന്ന മാന്ത. കണ്ടാളി നാട്ടുകാരെ, കൊണ്ടുപോയിക്കോളി, നോക്കിക്കണ്ട. ഞാനും വാങ്ങുന്നുണ്ട്. പിന്നെ വെള്ളസൂതുണ്ട്. പിന്നെ ഇതാ വലിയ അയില വേണമെങ്കിൽ വലിയ അയിലുണ്ട്. അതും വലിയ അയില തന്നെ കേട്ടോ, വ്യത്യാസമൊന്നുമില്ല. പിന്നെ ഇതാ പപ്പൻസ്. പിന്നെ ആവോലി, ഇതാ വലിയ ആവോലി. എന്താ ആവോലി അത്? ഐസ്.
എന്താ വില?
ചീറങ്ങ്. എന്താ വില പറയ്.
360 റുപ്യ കൊടുക്കാം.
ഇഞ്ച 360 റുപ്യക്ക് വലിയ ആവോലി. ഇത് 2.5 കിലോ വരുന്നല്ലേ?
രണ്ടെണ്ണോ? ഏറിപ്പോയ രണ്ടര, മൂന്ന്.
രണ്ട്. എന്താ ചെയ്യല്ലേ. പിന്നെ ഇതാ ഇങ്ങോട്ട് നോക്കിയാൽ കാണുന്നത് ഇതാ മത്തിക്കൂട്ടം. എന്താ വില മത്തി? മത്തി എന്താ വില? മത്തി ഇതൊക്കെയാണ് 1.5 കിലോ 100 റുപ്യക്ക്. കിടില മത്തി കണ്ടാ, വലിയ മത്തി. പിന്നെ ഇതൊക്കെയാണ് കിലോ 100-ന് വേറെ സൈസ് ഏട്ടാ. ഒക്കെ തന്നെ കേട്ടോ. 160-ന്റെ ഏട്ടുണ്ട്, 120-ന്റെ ഏട്ടുണ്ട്, 100-ന്റെ ഏട്ടുണ്ട്. ഇതാണ് നമ്മളെ BMW fish stall. ഫറോക്കിന്ന് ചാലി റോട്ടിൽ കരുവന്തിരുത്തി എത്തിങ്ങാന ബസ് സ്റ്റോപ്പിന്റെ അടുത്താണ് കേട്ടോ ഈ ഷോപ്പ്. അപ്പോൾ എല്ലാവരും ഇങ്ങോട്ട് പോരി. 100 റുപ്യക്ക് കവറടിച്ച് മീൻ കൊണ്ടാവുക. എല്ലാവരും അധ്വാനിക്കുന്നതാണ്, ഇവിടെ പറ്റിക്കപ്പെടാവുന്നൊന്നുമില്ല. നല്ല നല്ല മീൻ വില കുറച്ചിട്ട്, നാടൻ മീനുകൾ, ചാലിയം, ബേപ്പൂർ, വെള്ളയിലെ മീനുകൾ. ഇങ്ങോട്ട് പോരിട്ടോ, വമ്പിച്ച വിലക്കുറവിൽ. പോക്കറ്റ് കാലിയാവില്ല ഇവിടെ വന്നാൽ. പല കാലിയാവും, പോക്കറ്റ് കാലിയാവില്ല. ഇങ്ങോട്ട് പോരി.